Cheruvadi Government Higher Secondary School N S S unit ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായുള്ള ധനശേഖരണാർത്ഥം സംഘടിപ്പിച്ച കരകൗശല ലേലം വേറിട്ടതായി. വിദ്യാർത്ഥികൾ രൂപകൽപ്പന ചെയ്ത കരകൗശല വസ്തുക്കളാണ് ലേലം നടത്തിയത്. പരിപാടിയുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം നാസർ എസ്റ്റേറ്റ് മുക്ക് നിർവഹിച്ചു. ചെറുവാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റ് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായുള്ള ധനശേഖരണാർത്ഥമാണ് കരകൗശല ലേലം സംഘടിപ്പിച്ചത്. വിദ്യാർത്ഥികൾ തന്നെ രൂപകൽപ്പന ചെയ്ത കരകൗശല വസ്തുക്കളാണ് ലേലം നടത്തിയത്. ബോട്ടിൽ ആർട്ടുകൾ, പെയിന്റിങ്ങുകൾ, മരത്തിൽ കൊത്തിയ ശില്പങ്ങൾ, കളിമൺ നിർമ്മിതികൾ, ത്രെഡ് പാറ്റേണുകൾ, ചട്ടിയില്ലാതെ ചെടി വളർത്തുന്ന ജപ്പാനീസ് കൃഷിരീതിയായ കൊക്കോഡാമ, സ്വന്തമായി നിർമ്മിച്ച L E D bulb, writing pad എന്നിവയാണ് ലേലം ചെയ്യുവാനായി വിദ്യാർത്ഥികൾ ഒരുക്കിയത്. പരിപാടിയുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം നാസർ എസ്റ്റേറ്റ് മുക്ക് നിർവഹിച്ചു. പി ടി എ പ്രസിഡന്റ് ഷെരീഫ് കൂട്ടക്കടവത്ത് അധ്യക്ഷനായി. P T A vice president Sophia, M P T A chairperson Regina Paikkattil, higher secondary school principal Shakeeb Gilath, high school പ്രധാനാധ്യാപിക M N Nisha, അധ്യാപകരായ കൃഷ്ണകുമാർ, സിബിച്ചൻ വർഗീസ്, രഞ്ജിത്ത് വാര്യത്ത്, N S S programme officer U Sujith തുടങ്ങിയവരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും നാട്ടുകാരും ലേലത്തിൽ പങ്കെടുത്തു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുഹ്റ വള്ളങ്ങോട്ട്, ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson Babu Polukunnu, school S M C chairman Rafeeq, Ravindrakumar, Ashraf Kolakkadan, Wahid Kolakkadan, Kareem ഉമ്മണിയിൽ എന്നിവർ സംസാരിച്ചു. വളണ്ടിയർമാരായ നിവേദ്യ കപ്പിയടത്ത്, ഹനിയ മജീദ് തുടങ്ങിയവരാണ് ലേലം നിയന്ത്രിച്ചത്. News bureau, Mukkam.